എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഒരു വിദ്യാവീഥിയുടെ ഒരു സ്പെഷ്യൽ ക്ലാസ് ആണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കുറേ പത്രക്കട്ടിങ്ങും അതുപോലെ സുപ്രീം കോടതി വിധിയും എല്ലാം വന്ന് നമ്മൾ ആകെ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. 2 വർഷത്തിനകം ടെറ്റ് ഇല്ലെങ്കിൽ വിരമിക്കല്, അല്ലെങ്കിൽ ടെറ്റ് നിർബന്ധമാക്കി സുപ്രീം കോടതി, സർക്കാർ അധ്യാപകർക്ക് തുടരാൻ ടെറ്റ് നിർബന്ധമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ, അതിന്റെ പുറകെ ഉള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു, അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ടെൻഷൻ അടിച്ച് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ടെറ്റ് എന്തായാലും നിർബന്ധമാണ് എന്നുള്ള ഒരു മനസ്സിൽ നമ്മൾ അങ്ങ് ആയി, നമുക്കൊരു തീരുമാനമായി. അപ്പൊ ഈ ടെറ്റ് എന്താണ് എന്നുള്ളത് നമുക്ക് ശരിക്കും ആർക്കും അറിയില്ല. ഒരുപാട് അധ്യാപകർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലാത്തതുകൊണ്ട് ഒരു ടെറ്റ് പരീക്ഷ നടത്തുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഈ ടെറ്റ് പരീക്ഷയ്ക്കകത്ത് എന്താണുള്ളത്, അല്ലെങ്കിൽ ഈ ടെറ്റ് പരീക്ഷയ്ക്ക് എന്താണ്, ഈ ടെറ്റ് പരീക്ഷ എങ്ങനെയാണ് എന്നൊന്നും ആർക്കും അറിയത്തില്ല. ഒരുപക്ഷെ നമ്മുടെ സ്കൂളിൽ തന്നെ 2012 മുതൽ 19 വരെയുള്ള അധ്യാപകർക്ക്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകർക്ക് 133/2024 സർക്കുലർ ഉത്തരവ് പ്രകാരം ഇളവുകൾ നൽകി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവരുടെ അവസാന പരീക്ഷ എന്നുള്ള തരത്തിലാണ് ഈ പ്രാവശ്യം സെപ്റ്റംബർ 11-ാം തീയതി ഒരു സർവീസിലുള്ള ഒരു സ്പെഷ്യൽ പരീക്ഷ വരുന്നത്. അവരെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാണ്. കാരണം എന്താണ്, 2 വർഷം കൂടി അവർക്ക് ഈ ടെറ്റിനുള്ള അവസരം നീട്ടി എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് ശരിക്കും അതൊരു ആശ്വാസകരമാണ്. എന്നാലും മറ്റധ്യാപകരെ സംബന്ധിച്ച്, അതിന് മുമ്പുള്ള അധ്യാപകരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ടെറ്റ് പരീക്ഷ വേണ്ടായിരുന്നു. അവർക്കിത് വേണമെന്ന് പറയുന്ന ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അതിലെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ എന്താണ് ഈ അധ്യാപക സംഘടനകളും അതുപോലെ നമ്മുടെ കേരള സർക്കാരും ചേർന്ന് കൊണ്ടുവരും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മൾ അധ്യാപകരെല്ലാം ഇന്ന് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആ അവസരത്തിൽ ഈ ടെറ്റ് പരീക്ഷ നമുക്ക് പഠിക്കണം എന്നുള്ള ഒരു ഉദ്ദേശം നമ്മുടെ മനസ്സിലേക്ക് വന്നു. എപ്പോഴെങ്കിലും ഇനി ഈ സാധനം വേണ്ടി വന്നാലോ എന്ന് പ്രതീക്ഷിച്ച് നമ്മളിത് പഠിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലേക്ക് ഒരുപാട് അധ്യാപകർ വന്നു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ഈ ടെറ്റ് പരീക്ഷ എന്താണ്, ഇനി എന്നാണ് ടെറ്റ് പരീക്ഷ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് വളരെ എന്താ പറയുക ആകുലതകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ എന്താണ് ടെറ്റ് പരീക്ഷ, ഈ ടെറ്റ് പരീക്ഷ എന്നാണ് ഇനി അടുത്ത പരീക്ഷ വരാൻ പോകുന്നത് മുതലായ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് വിദ്യാവീഥിനെ സംബന്ധിച്ച് ഈ ഒരു ക്ലാസ് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. വിദ്യാവീഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KTET പരിശീലനത്തിന് വേണ്ടി മാത്രം എന്താ പറയുക അധ്യാപകർക്ക് വേണ്ടി, പ്രത്യേകിച്ച് സർവീസിലുള്ള അധ്യാപകർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അധ്യാപകർ KTET പരിശീലനം നേടുന്ന, LP UP വിഭാഗത്തിലെ അധ്യാപകർ പരിശീലനം നേടുന്ന ഒരു സ്ഥാപനമാണ് വിദ്യാവീഥി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എവിടെയെങ്കിലും ഈ വിദ്യാവീഥി എന്നുള്ള പേര് കേട്ടിട്ടുണ്ടാവും.
അപ്പോൾ നിങ്ങൾക്കൊരു സഹായകമായിക്കോട്ടെ, നമുക്കറിയാവുന്ന അറിവുകൾ നിങ്ങളിലേക്ക് പങ്കുവെക്കുക എന്നുള്ളത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇത് മറ്റു വേറെ ഒരു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇതൊരിക്കലും വഴിതിരി തെളിക്കരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ ക്ലാസ്സിലേക്ക് കടക്കാം. നമുക്കറിയാം അല്ലെ, നിങ്ങളെല്ലാവരും ഏകദേശം ഒരു KTET എന്ന് കേട്ടിട്ടുണ്ട്. നമുക്ക് പറഞ്ഞേക്കുന്നത് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ടെറ്റ് പരീക്ഷ എന്നാണ്. ടെറ്റ് എന്ന് പറയുമ്പോൾ ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്. അത് നമ്മളുടെ കേരളം നടത്തുമ്പോഴാണ് KTET എന്ന പേര് വരുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ താഴെയുള്ള അധ്യാപകർ ഒരുപാട് പേർക്ക് ടെറ്റ് ഇല്ലാതെ അവർ വിഷമിച്ചിരിക്കുമ്പോൾ ഈ ടെറ്റ് പരീക്ഷ എന്ത് നിങ്ങൾക്ക് ഇതുവരെ കിട്ടാത്ത എന്ന് നമ്മൾ പലരും ചോദിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ അയ്യേ ഇത്രയും നാൾ നിങ്ങൾ ഈ പരീക്ഷ എഴുതിയിട്ട് ഇതെന്തുകൊണ്ട് കിട്ടുന്നില്ല എന്നൊക്കെ നമ്മൾ ചോദിച്ച് ചോദിച്ച് ടെറ്റ് എന്ന് പറയുന്ന ഒരു വാക്ക് നമ്മുടെ മനസ്സിലേക്ക് കയറിയിട്ടുണ്ടാവും. അപ്പൊ നമ്മളും ഇപ്പൊ ആ ഒരു അവസരത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഈ KTET അല്ലെങ്കിൽ ടെറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, 2009 വിദ്യാഭ്യാസ അവകാശ നിയമം പ്രകാരം നമ്മുടെ അധ്യാപകരുടെ നിയമന കാര്യത്തിലെ നിലവാരം ഉറപ്പുവരുത്തുന്നതിന് സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അധ്യാപകരായി നിയമിക്കപ്പെടുന്ന വ്യക്തികൾക്ക് അധ്യയനത്തിന്റെ എല്ലാ നിലയിലുമുള്ള വെല്ലുവിളികളെ സമർത്ഥമായി നേരിടുവാനുള്ള അത്യാവശ്യവും അഭിരുചിയും കഴിവും ഉണ്ടാകേണ്ടതുണ്ട്. കേരളത്തിൽ lower primary, upper primary, high school തലങ്ങളിൽ അധ്യാപകരായി നിയമിക്കപ്പെടാനുള്ള നിലവാരം നിർണ്ണയിക്കുന്നതിനായി നടത്തപ്പെടുന്ന യോഗ്യതാ പരീക്ഷയാണ് KTET. അത് 4 വിഭാഗങ്ങളായിട്ടാണുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് കാറ്റഗറി 1. കാറ്റഗറി 1 എന്ന് പറയുന്നത് ലോവർ പ്രൈമറി ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടാണ്. കാറ്റഗറി 1 എന്ന് പറയുന്നത് ലോവർ പ്രൈമറി ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ കാറ്റഗറി 2 അപ്പർ പ്രൈമറി ക്ലാസ്സുകളിലേക്ക് വേണ്ടിയിട്ടാണ്. കാറ്റഗറി 2 അപ്പർ പ്രൈമറി ക്ലാസ്സുകളിലേക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കാറ്റഗറി 3 എന്ന് പറയുന്നത് ഹൈസ്കൂൾ ക്ലാസ്സുകളിലേക്ക് വേണ്ടിയിട്ടാണ്. കാറ്റഗറി 3 എന്ന് പറയുന്നത് ഹൈസ്കൂൾ ക്ലാസ്സുകളിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പം LP school അധ്യാപകൻ എന്ത് ചെയ്യണം? കാറ്റഗറി 1 യോഗ്യത നേടിയിരിക്കണം. അല്ലെങ്കിൽ LP school അധ്യാപകന് കാറ്റഗറി 2 യോഗ്യത ഉണ്ടെങ്കിൽ 1-ൽ നിന്നും ഇളവ് കൊടുത്തിട്ടുണ്ട്. ഇനി UP school അധ്യാപകനും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ സർക്കാർ ഉത്തരവ് ഞാൻ പോകെ പോകെ കാണിച്ചു തരാം. 1, 2 ഇതിലേതെങ്കിലും ഉണ്ടെങ്കിലും UP-യിലെ നിയമനങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണെന്ന് നമ്മുടെ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് പോകെ ആ ഒരു ഓർഡറിലേക്ക് വരാം. പിന്നെ കാറ്റഗറി 3 എന്ന് പറയുന്നത് UP school അധ്യാപകർക്കും ഹൈസ്കൂൾ അധ്യാപകർക്കും ഉപകാരപ്പെടുന്നതാണ്. കാരണം B.Ed ഉണ്ടെങ്കിലാണ് ഈ കാറ്റഗറി 3 എഴുതാൻ പറ്റത്തുള്ളൂ. ഈ B.Ed എഴുതണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അല്ല, ഈ കാറ്റഗറി 3 എഴുതണമെങ്കിൽ B.Ed വേണം. അത് UP സ്കൂളിൽ കാറ്റഗറി 3 ഉണ്ടെങ്കിൽ UP സ്കൂളിലും ഹൈസ്കൂളിലും ഒരേപോലെ നമുക്ക് പഠിപ്പിക്കാം. ഇതെന്താണെന്നൊക്കെ നമുക്ക് താഴേക്ക് വരുമ്പോൾ പഠിക്കാം. കാറ്റഗറി 4 എന്ന് പറയുന്നത് ഭാഷാ അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അറബി, ഹിന്ദി, സംസ്കൃതം, ഉറുദു, പിന്നെ ഇപ്പൊ നമുക്കറിയാം അതുപോലെ തന്നെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകരുണ്ട്. ആർട്ട്, ക്രാഫ്റ്റ്, കായികം അങ്ങനെയൊക്കെ പറയുന്ന അധ്യാപകർക്ക് വേണ്ടിയിട്ട് നടത്തുന്നതാണ് ഈ പറയുന്ന കാറ്റഗറി 4 എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് മുഴുവനായിട്ട് 4 കാറ്റഗറികളാണുള്ളത്. അല്ലെ, ഒന്നെന്ന് പറയുന്നത് LP, രണ്ടെന്ന് പറയുന്നത് UP, മൂന്നെന്ന് പറയുന്നത് ഹൈസ്കൂള്, നാലെന്ന് പറയുന്നത് പ്രത്യേക ഭാഷ കൈകാര്യം ചെയ്യുന്ന അധ്യാപകർക്ക് അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റ് അധ്യാപകർക്ക്. ഇനി നമുക്ക് നോക്കാം, ഇത് ഓരോന്നും ഒന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഈ പരീക്ഷനെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നതൊന്ന് നോക്കാം. 4 വിഭാഗങ്ങളായി കാറ്റഗറി 1, 2, 3, 4 പരീക്ഷ നടത്തുന്നു. ഓരോ വിഭാഗത്തിനും വേണ്ട അടിസ്ഥാന യോഗ്യത നേടിയിട്ടുള്ളവർക്ക് പരീക്ഷ എഴുതുന്നതിന് അർഹതയുണ്ടായിരിക്കും. പരീക്ഷ നടത്തുന്നത് താഴെ പറയുന്ന ഇനങ്ങളിലാണ്. ലോവർ പ്രൈമറി ക്ലാസ്സുകളിലെ അധ്യാപകരാകാൻ അടിസ്ഥാന യോഗ്യത നേടിയവർക്ക് കാറ്റഗറി 1, അപ്പർ പ്രൈമറി ക്ലാസ്സുകളുടെ അധ്യാപകരാകാൻ അടിസ്ഥാന യോഗ്യത നേടിയവർക്ക് കാറ്റഗറി 2, ഹൈസ്കൂൾ ക്ലാസ്സുകളുടെ അധ്യാപകരാകാൻ അടിസ്ഥാന യോഗ്യത നേടിയവർക്ക് കാറ്റഗറി 3, UP തലം വരെയുള്ള ഭാഷാ അധ്യാപകരുടെ യോഗ്യത നേടിയവർക്കും കായിക അധ്യാപകർക്കും സ്പെഷ്യൽ അധ്യാപകർക്കും കാറ്റഗറി 4. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് എഴുതാനുള്ള ഒരു കാര്യമാണ്, അത് നിങ്ങൾക്ക് ബാധിക്കുന്ന കാര്യമല്ല, ഞാനത് ചുമ്മാ സ്ക്രീൻഷോട്ട് എടുത്തപ്പോൾ അത് ആ കൂട്ടത്തിൽ വെച്ചെന്ന് തോന്നുന്നു. അതായത് ഈ ലോവർ പ്രൈമറി അധ്യാപകരാകാൻ വേണ്ട യോഗ്യത എന്ന് പറയുന്നത് നമുക്കറിയാം എന്തൊക്കെയാണ്. TTC ഉണ്ടെങ്കിൽ പറ്റും, DLED ഉണ്ടെങ്കിൽ പറ്റും, അതുപോലെ DEd ഉണ്ടെങ്കിൽ പറ്റും. അങ്ങനെയുള്ള കോഴ്സുകൾ ഇത് നേടിയവർക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്ന കാറ്റഗറി 1 പരീക്ഷയ്ക്ക് അർഹതയുണ്ട്. അത് നമ്മളോട് അപേക്ഷിക്കുമ്പോൾ നമുക്ക് കൊടുക്കേണ്ടത് +2ന്റെ മാർക്കും SSLCയുടെ മാർക്കും അതുപോലെ തന്നെ ഈ പറയുന്ന TTCയോ DEഡോ DLEഡോ ഏതെങ്കിലും പാസ്സായിട്ടുണ്ടെങ്കിൽ അതിന്റെ മാർക്കും ചേർത്തിട്ടാണ് നമ്മൾ അതിൽ കൊടുത്തിട്ട് അപേക്ഷ വയ്ക്കുക. ഇനി അപ്പർ പ്രൈമറി വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാറ്റഗറി 2 എഴുതണമെങ്കിൽ നമുക്ക് TTC, DLED, DEd, BEd ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ അതും അതിന്റെ കൂട്ടത്തിൽ ഒരു ഡിഗ്രിയും വേണം. ഏതെങ്കിലും ഒരു ഡിഗ്രിയും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? കാറ്റഗറി 2-ന്റെ പരീക്ഷയ്ക്ക് അപേക്ഷ വയ്ക്കാൻ നമ്മൾ യോഗ്യരാണ്. നമുക്ക് ഒരു പരീക്ഷ എഴുതുന്ന സമയത്ത് ഒന്നോ അതിലധികമോ കാറ്റഗറികൾക്ക് അപേക്ഷ വയ്ക്കാം. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഡിഗ്രിയും TTC ഉണ്ടെന്ന് കരുതുക, അപ്പൊ നിങ്ങൾക്ക് കാറ്റഗറി 1-നും 2-നും അപേക്ഷിക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് ഡിഗ്രിയും BEഡും ഉണ്ടെന്ന് കരുതുക, അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കാറ്റഗറി 2-നും 3-ക്കും അപേക്ഷ വയ്ക്കാം. അതുപോലെ ഹൈസ്കൂൾ തലത്തിലെ നമുക്ക് കാറ്റഗറി 3 എഴുതണമെങ്കിൽ നമുക്ക് എന്ത് വേണം? മിനിമം BEd വേണം. BEd ഉണ്ടെങ്കിൽ മാത്രമാണ് കാറ്റഗറി 3-ലെ അപേക്ഷ വെക്കാൻ പറ്റുള്ളൂ. BEഡോ അതിനധികമോ മുകളിലേക്കുള്ള ഏത് യോഗ്യത ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്ന കാറ്റഗറി 3 അപേക്ഷ വെക്കാം. അപ്പൊ നമുക്ക് അതിനൊരു ഡിഗ്രി ഉണ്ടായിരിക്കണം, BEd വേണം. പിന്നെ നമ്മൾ ഏത് വിഷയമാണോ നമ്മൾ BEഡിൽ എടുത്തിരിക്കുന്നത്, ഇപ്പൊ നാച്ചുറൽ സയൻസ് എടുത്തേക്കുന്നവർക്ക് കാറ്റഗറി 3 നാച്ചുറൽ സയൻസ് ഉണ്ട്. ഇങ്ങനെ ഓരോ സെപ്പറേറ്റ് വിഷയമായിട്ടുണ്ട്. അത് ഞാൻ താഴേക്ക് പോകുമ്പോൾ അതും പറയും. പിന്നെ കാറ്റഗറി 4 എന്ന് പറയുന്നത് ഈ പറയുന്നത് നമ്മളറിയാം, UP തലം വരെയുള്ള അധ്യാപകർക്ക്, ഭാഷാ അധ്യാപകർക്കും അതുപോലെ തന്നെ എന്താണ് ഈ പറയുന്ന കായിക അധ്യാപകര്, അതുപോലെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകര് എല്ലാം പാസ്സാകേണ്ടത് കാറ്റഗറി 4 ആണ്.
ഇനി നമുക്ക് നോക്കാം ഓരോ കാറ്റഗറിയിൽ എന്താണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കാറ്റഗറി 1 എന്ന് പറയുമ്പോൾ നമുക്കറിയാം LP UP വിഭാഗങ്ങൾക്കാണ്. ഇത് നമുക്ക് TTC, D.Ed, DLED ഇതിലേതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ ഈ സാധനത്തിന് അപേക്ഷ വെക്കാം. അതിനകത്ത് നമുക്ക് ആകെ 150 മാർക്കുകളാണ്. ഈ 150 മാർക്കിന്റെ അകത്ത് ആദ്യത്തേത് ശിശു വികാസവും ബോധനശാസ്ത്രവും. നമുക്ക് ഈ അത്യാവശ്യം കുറെ നാളുകളായിട്ട് നമ്മൾ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയണം എന്നില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ സൈക്കോളജി പെഡഗോജി എന്ന് പറയുന്ന ഭാഗം. ഇത് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഈസി ആയിട്ട് 30 മാർക്കിൽ ഒരു 25 28 മാർക്കോളം നമുക്ക് സ്കോർ ചെയ്യാം. പിന്നെ ഉള്ളത് ഗണിതശാസ്ത്രം. ഗണിതശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഈ കണക്കിന്റെ അകത്ത് കുറച്ച് പെഡഗോജി ഒരു 10 മാർക്കിന്റെ, പിന്നെ നമുക്ക് വിഷയാടിസ്ഥാനത്തിൽ ഈ പറയുന്ന എന്താണ് സിലബസ് നിങ്ങൾക്കൊക്കെ ഞാൻ ഗ്രൂപ്പുകളിൽ അയച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കേട്ടറ്റിന്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏറെക്കുറെ പറയുകയാണെങ്കിൽ ഈ പറയുന്ന എന്താണ് ജാമിതീയ രൂപങ്ങള്, പിന്നെ സർവ്വസമവാക്യങ്ങള്, അതുപോലെ തന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ്, പിന്നെ എന്താണ് അങ്ങനെ ഈ പറയുന്ന പലിശ, കൂട്ടുപലിശ, അങ്ങനെ കുറെ ടോപ്പിക്കുകളുണ്ട്. ആ ടോപ്പിക്കുകളിൽ നിന്നെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു 20 മാർക്ക്, പിന്നെ ഒരു 10 മാർക്കിന്റെ പെഡഗോജിയും ചേർത്ത് 30 മാർക്ക്. നമുക്ക് ഈസി ആയിട്ട് ഒരു 20, 22, 23, 24 മാർക്കൊക്കെ ഒരു രണ്ടോ മൂന്നോ മാസം ഒന്നും മെനക്കെട്ടാൽ നമുക്ക് മേടിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് പരിസര പഠനം. പരിസര പഠനം EVS, അത് നമുക്കറിയാവുന്ന സാധനമാണ്. അതിൻ്റെ അകത്ത് ഒരു 10 മാർക്ക് പെഡഗോഗിയും പിന്നെ ഒരു 20 മാർക്ക് വിഷയാടിസ്ഥാനത്തിലുമാണ്. അതിൻ്റെ അകത്ത് നമുക്ക് ഈ എന്താ പറയുന്നത് ജലം, മണ്ണിനം, അത് ഇത് മറ്റേത് ആ പ്ലാന്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിനെക്കുറിച്ചിട്ട് നമ്മളൊന്ന് പഠിച്ചാൽ അത് നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഒന്നാം ഭാഷ. ഒന്നാം ഭാഷ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ മലയാളമാണ് സാധാരണ തിരഞ്ഞെടുക്കുന്നത്. മലയാളം നമ്മൾ തിരഞ്ഞെടുക്കുന്നു. മലയാളത്തിന്റെ അകത്ത് നമുക്ക് ഒരു 30 മാർക്കുണ്ട്. പിന്നെ രണ്ടാം ഭാഷ എന്ന് പറയുന്നത് നമുക്ക് ഇംഗ്ലീഷ്, അതിൻ്റെ അകത്ത് നമുക്കൊരു 30 മാർക്ക്. അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് എന്താണ് 150 മാർക്കിൽ ആണ് ഈ പരീക്ഷ നടക്കുന്നത്. ഇനി കാറ്റഗറി 2 ആണെങ്കിലോ, കാറ്റഗറി 2 ആണെങ്കിലും സെയിം തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ പറയുന്ന ഇതിൻ്റെ അകത്ത് നമ്മളോട് ഇവിടെ കാറ്റഗറി 1-ല് 6 മുതൽ 11 വയസ്സ് വരെ എന്ന് പറഞ്ഞാലും നമുക്ക് ഈ പറയുന്ന 14 വയസ്സ് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ കാറ്റഗറി 1-ലും 2-ലും ചോദിക്കും, അതിനും മേലെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് രണ്ടും സൈക്കോളജി പെഡഗോജി കാറ്റഗറി 1-ലും 2-ലും സെയിം ആണ്, അതിൻ്റെ അകത്ത് വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ അതിൻ്റെ അകത്ത് നമുക്ക് എന്താണ് 30 മാർക്ക് ഈസി ആയിട്ട് ഈ 1ഉം 2ഉം നമുക്ക് ഏകദേശം ഒന്ന് തന്നെയാണ്. അത് പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു കുറച്ച് ക്ലാസ്സുകളൊന്നും ഒരു അറ്റൻഡ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് വേറെ രണ്ട് ഭാഗങ്ങളുണ്ട്, രണ്ട് വിഭാഗങ്ങൾ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സയൻസ്, ഗണിതശാസ്ത്ര അധ്യാപകർക്ക് ഗണിതവും സയൻസും. ഇതിൻ്റെ അകത്ത് നമുക്ക് കാറ്റഗറി 2-ന്റെ അകത്ത് രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്, സോഷ്യൽ സയൻസ്, സയൻസ്. ഇതിൽ സോഷ്യൽ സയൻസ് ആണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നമുക്ക് 60 മാർക്കിന്റെ സോഷ്യൽ സയൻസ് മാത്രമായിട്ട് എഴുതാം. അതുപോലെ സയൻസ് ആണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ 30 മാർക്കിന്റെ സയൻസും 30 മാർക്കിന്റെ കണക്കും ചേർത്തിട്ടാണ് നമുക്ക് എഴുതാം. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള സജ്ജീകരണം അവിടെ ഉണ്ട്. നമ്മൾ ഈ പറയുന്ന ഭാഷാ UP പഠിപ്പിക്കുന്നവർ കൃത്യമായിട്ട് ആ ഒരു ഭാഷാ അധ്യാപകരായിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ലാംഗ്വേജ് മാത്രം പഠിപ്പിക്കുന്നവരായിരിക്കണം എന്നില്ല. അതുകൊണ്ടാണ് അവിടെ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്.
അല്ല നിങ്ങൾക്കിപ്പോൾ സോഷ്യൽ സയൻസ് ആണ് ഇഷ്ടം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സോഷ്യൽ സയൻസിൻ്റെ അകത്ത് നമുക്കറിയാം എക്കണോമിക്സ് ഉണ്ട്, പൊളിറ്റിക്കൽ സയൻസ് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്. ഇതിൽ നിന്ന് നാലിൽ നിന്നും കൂടെ ചേർത്തിട്ടായിരിക്കും ഈ 60 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരിക. അതുപോലെ ഗണിതമാണെങ്കിൽ കാറ്റഗറി 1-ന്റെയും 2-ന്റെയും ഗണിതത്തിന്റെ സിലബസ് സെയിം ആണ്, വ്യത്യാസമൊന്നുമില്ല. പക്ഷെ സയൻസിന്റെ അകത്ത് കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്. സയൻസിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ബയോളജി, പിന്നെ നമ്മുടെ എന്താണ് കെമിസ്ട്രി, ഫിസിക്സ്, ഈ മൂന്നും കൂടി ഉൾപ്പെടുന്ന ഒരു തരത്തിലായിരിക്കും കാറ്റഗറി 2-ന്റെ സയൻസിന്റെ ചോദ്യം. അത് നമുക്ക് അങ്ങനെ 60 മാർക്ക്, പിന്നെ മലയാളത്തിന്റെ 30 മാർക്ക്, പിന്നെ ഇംഗ്ലീഷിന്റെ 30 മാർക്ക്, അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് 150 മാർക്ക്. 2.5 മണിക്കൂറിലാണ് നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത്. അരമണിക്കൂറിൽ 30 ചോദ്യങ്ങൾ എഴുതുക എന്നുള്ള തരത്തിൽ. ഇനി കാറ്റഗറി 3 ആണെങ്കിൽ ഇതുപോലെ തന്നെ കൗമാര മനഃശാസ്ത്രം, പഠന സിദ്ധാന്തങ്ങൾ, അധ്യാപന അഭിരുചി. ഇതിനു മുമ്പെല്ലാം നമ്മൾ ഈ കണ്ട ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളിലും നമുക്ക് ശരിക്കും ചോദ്യങ്ങൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ട്. നമ്മുടെ പരീക്ഷാ ഘടന എന്ന് പറയുന്നത് മലയാളം തന്നെയാണ്. എന്നാൽ ഇവിടെ കാറ്റഗറി 3യിലേക്ക് വരുമ്പോൾ മാറ്റം വരും. കാറ്റഗറി 3യിലെ ചോദ്യങ്ങളെല്ലാം ഇംഗ്ലീഷിലായിരിക്കും. കാരണം ഹൈസ്കൂൾ ലെവലിലേക്കുള്ള അധ്യാപകർക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് അതിൻ്റെ അകത്ത് ചെറിയ മാറ്റങ്ങൾ അവിടെ തൊട്ട് തുടങ്ങും. അവരുടെ ചോദ്യങ്ങളെല്ലാം ഇംഗ്ലീഷിലായിരിക്കും. അപ്പോൾ ഈ ചോദ്യങ്ങൾ ഇംഗ്ലീഷിലായിരിക്കുമ്പോൾ അതിൻ്റെ തന്നെ എന്താണ് സൈക്കോളജി പെഡഗോഗി ഭാഗത്ത് നിന്ന് 40 മാർക്കിന്റെ ചോദ്യങ്ങൾ അവർക്കുണ്ടാവും. അതുപോലെ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ്, ഇതിലേതെങ്കിലും ഒരു എണ്ണം അവർ എഴുതിയാൽ മതി. ഒന്നാം ഭാഷയായിട്ട് മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി. അത് അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. പരീക്ഷ അപേക്ഷ വെക്കുന്ന സമയത്ത് തിരഞ്ഞെടുക്കണമെന്നേ ഉള്ളൂ. ആ പരീക്ഷ അപേക്ഷ സമയത്ത് തിരഞ്ഞെടുക്കുന്ന വിഷയം ഏതാണോ അതിന്റെ 30 മാർക്ക്. പിന്നെ അവരുടെ വിഷയം ഏതാണോ, ഞാൻ മുമ്പ് പറഞ്ഞു, ഇപ്പൊ BEd നമുക്ക് സോഷ്യൽ സയൻസിലാണെങ്കിൽ സോഷ്യൽ സയൻസ് ആയിരിക്കും എഴുതുന്നത്. അപ്പം സോഷ്യൽ സയൻസിന്റെ ചോദ്യങ്ങളും അതിന്റെ പെഡഗോഗിയുമായിട്ട് 80 മാർക്ക്. ഇനി മാത്സ് ആണെന്ന് കരുതുക, മാത്സും അതിന്റെ പെഡഗോഗിയും ചേർത്ത് 80 മാർക്ക്. ഇനി ഫിസിക്കൽ സയൻസ് ആണെന്ന് കരുതുക, ഫിസിക്സ് ആണെന്ന് കരുതുക, ഫിസിക്കൽ സയൻസിന്റെ 40 മാർക്ക്, സോറി 80 മാർക്ക്, അതിൻ്റെ അകത്തൊരു 60 മാർക്കോളം ഈ പറയുന്ന വിഷയവും പിന്നെ ഒരു 20 മാർക്കോളം പെഡഗോഗിയും, അങ്ങനെ ചേർത്തിട്ട് ഈ പറയുന്ന ഓരോ വിഷയങ്ങൾ നമ്മൾ പഠിച്ച BEഡിന്റെ അകത്ത് നമ്മൾ തിരഞ്ഞെടുത്ത വിഷയം ഏതാണോ ആ വിഷയത്തിനനുസരിച്ചിട്ടായിരിക്കും അവിടെ നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന സാധനങ്ങൾ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കാറ്റഗറി 4 എന്ന് പറയുമ്പോൾ നമുക്കറിയാം കാറ്റഗറി 1-ന്റെയും 2-ന്റെയും സെയിം സാധനം തന്നെയാണ് സൈക്കോളജി ഭാഗത്ത് വരുന്നത്. അതുപോലെ തന്നെ കാറ്റഗറി 4-ന് മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഏതാണോ അത് കാറ്റഗറി 1-ന്റെയും 2-ന്റെയും സെയിം സാധനം തന്നെയാണ്, ചെറിയ മാറ്റങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ അവർക്ക് വരുന്നത് 80 മാർക്കിന്റെ അവരുടെ വിഷയത്തിലുള്ളത്. ഇപ്പൊ അറബിയാണ് അറബി, ഹിന്ദിയാണ് ഹിന്ദി, ഉറുദു ആണ് ഉറുദു, അതുപോലെ കായികമാണെങ്കിൽ കായികം, കലയാണെങ്കിൽ കല, ആർട്ടാണെങ്കിൽ ആർട്ട്, പിന്നെ നമ്മുടെ എന്താണ് ഈ പറയുന്ന ക്രാഫ്റ്റ് ആണെങ്കിൽ ക്രാഫ്റ്റ്, ഏതാണോ അത് അവരുടെ 80 മാർക്ക്. മ്യൂസിക് ആണെങ്കിൽ മ്യൂസിക്, അതിന്റെ 80 മാർക്ക്, അങ്ങനെ ചേർത്ത് 150 മാർക്ക്. ഇങ്ങനെയാണ് കാറ്റഗറി 1, 2, 3, 4 എന്ന് പറയുന്ന 4 കാറ്റഗറികൾ പോകുന്നത്.
നിങ്ങൾ ഇത് ഈ ഒരു വീഡിയോയ്ക്ക് ഇച്ചിരി സ്പീഡ്, എൻ്റെ സംസാരത്തിന് ഇച്ചിരി സ്പീഡ് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് പരിഹരിക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പതുക്കെ ഇട്ട് കേട്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ബാക്കിലോട്ട് പോയേച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതെല്ലാം നമ്മുടെ സർക്കാർ ഇറക്കിയ നോട്ടിഫിക്കേഷന്റെ അകത്തു നിന്നും എടുത്തേക്കുന്നതാണ്. ഇതിൻ്റെ അകത്തുനിന്നും വേറെ നമ്മൾ വേറെ കലർപ്പുകളോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. നാളിതുവരെ 5 വർഷമായി വിദ്യാവീഥി KTET എന്ന് പറയുന്ന ഈ ഒരു സംരംഭത്തിൽ നിലകൊള്ളുന്നു. അതുകൊണ്ട് അത്രയും കാലം കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയ, നമ്മൾ ജയിപ്പിച്ചു വിട്ട അധ്യാപകർക്ക് നമ്മൾ പരിശീലനം കൊടുത്തത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പരിശീലന പരിപാടി അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് നമ്മൾ നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക കേട്ടോ. കാരണം ഈ വീഡിയോ കാണുന്ന ഒരുപാട് വലിയ വലിയ ആളുകളുണ്ടാവും. ഇനി നമുക്ക് ഈ യോഗ്യത നേടുന്നതിന്റെ മാർക്ക് കാറ്റഗറി 1-നും 2-നും 3-ക്കും 4-നും ഒക്കെ ഒരേ മാർക്കാണ്. 90 മാർക്ക് വേണം ജനറൽ കാറ്റഗറിക്ക്. എത്രയാണ്? 60% അല്ലെങ്കിൽ 90 മാർക്ക് വേണം. ഇനി OBC, OEC, SC, ST വിഭാഗങ്ങൾക്ക് ഈ പരീക്ഷ പാസ്സാകാൻ 55%, 82 മാർക്ക് മതി. പിന്നെ PH ആനുകൂല്യങ്ങളുള്ള വിഭാഗക്കാർക്ക്, അതായത് നമ്മളുടെ ഈ ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വിഭാഗം ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ പരീക്ഷ ജയിക്കാൻ 50% മാർക്ക്, അതായത് 75 മാർക്ക് മതി. പിന്നെ ഇതിന്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിലവിൽ ദൈവാനുഗ്രഹം കൊണ്ട് ഇതിന് നെഗറ്റീവ് മാർക്കുകളില്ല. നെഗറ്റീവ് മാർക്കുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ തെറ്റിപ്പോവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതിനു മുമ്പ് തന്നെ എന്ത് ചെയ്യുക, ഇത് എഴുതിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ സർക്കാർ ഉത്തരവ്. CTET നമുക്കറിയാം സെൻട്രൽ ലെവലിൽ നടത്തുന്ന പരീക്ഷയാണ്. CTET primary stage പാസ്സായവരെ KTET category 1-ൽ നിന്നും CTET elementary stage പാസ്സായവരെ KTET category 2-ൽ നിന്നും ഒഴിവാക്കാവുന്നതാണ്. പിന്നെ NET, SET, MPhil, PhD, MEd എന്നീ യോഗ്യതകൾ നേടിയവരെ KTET category 1 മുതൽ 4 വരെ നേടുന്നതിൽ നിന്നും ഒഴിവാക്കാവുന്നതാണ്. സൂചന 7 സർക്കാർ ഉത്തരവ് പ്രകാരം MEd ബന്ധപ്പെട്ട വിഷയത്തിൽ ആയിരിക്കണമെന്ന് നിബന്ധനയില്ല. പിന്നെ കാറ്റഗറി 3 KTET category 3 വിജയിച്ചവരെ കാറ്റഗറി 2 നേടുന്നതിൽ നിന്നും ഒഴിവാക്കാവുന്നതാണ്. അതുപോലെ തന്നെ KTET 1 മുതൽ 1, 2 എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെ LP, UP അധ്യാപകർ നിയമനങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. ഇതിനൊക്കെ വ്യക്തമായിട്ടുള്ള സർക്കാർ സർക്കുലറുകളും സർക്കാർ ഓർഡറുകളും ഒക്കെ നമുക്ക് നിലവിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും പേടിക്കൊന്നും വേണ്ട. ഇതെല്ലാം നമുക്ക് നിലവിൽ ഉള്ള സർക്കാർ ഓർഡറുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് വേറെ വ്യത്യാസങ്ങളൊന്നും വരും എന്ന് നിങ്ങൾ കരുതുകയും വേണ്ട. പിന്നെ നമുക്ക് വരുന്നത് എന്താണ്, ഈ ഒരു സർക്കാർ ഉത്തരവ് ഇതിനെക്കുറിച്ചിട്ട് പ്രതിപാദിക്കുന്ന കാര്യങ്ങളാണ് നമുക്കതിൽ പറഞ്ഞിരിക്കുന്നത്. മിനിമം മാർക്ക് എന്ന വ്യവസ്ഥയിലുള്ള ഇളവുകളും കാര്യങ്ങളും ഒക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇതിന്റെ അകത്ത് ഒരു ചെറിയൊരു സംശയം എന്ന് പറയുന്നത് എല്ലാവർക്കും നിലനിൽക്കുന്ന കാര്യമാണ്. എന്താണ് ഈ B.Ed, MPhil, PhD, MEd തുടങ്ങിയവരെല്ലാം TET നേടണോ നേടണ്ടേ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് മെസ്സേജുകളിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്തായാലും സർക്കാർ ഒരു വ്യക്തമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കും. ഇതിപ്പോ നമുക്ക് നിലവിൽ ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം അതിലുണ്ടായിരുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ പറയുന്നത്. ഇതിൻ്റെ അകത്ത് ചില മാറ്റങ്ങളും മാർഗനിർദ്ദേശങ്ങളോ ഒക്കെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നേക്കാം. അതെങ്ങനെയുള്ളതാണെന്ന് നമുക്ക് ഇത് വന്നാൽ മാത്രമാണ് അറിയാൻ സാധിക്കൂ. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ പറയുന്ന ഈ കേട്ടറ്റുമായിട്ട് ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഈ ഒരു വീഡിയോ എടുക്കുന്നത് വിദ്യാവീതിയാണ്. വിദ്യാവീതിയിലെ ഫോൺ നമ്പർ ഇതിനോടകം നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. ഈ വിദ്യാവീതി എന്ന് പറയുന്നത് KTET പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പരിശീലനം നൽകുന്ന കേരളത്തിലെ ഏക സ്ഥാപനമാണ്. KTET പരീക്ഷയല്ലാതെ വേറെ ഒരു പരീക്ഷാ പരിശീലനത്തിനും നമ്മൾ കൊടുക്കുന്നില്ല, പരീക്ഷയ്ക്ക് നമ്മൾ പരിശീലനം കൊടുക്കുന്നില്ല. പിന്നെ 2024-25 വർഷങ്ങളിലെ best education service excellence award വാങ്ങിയ ഏക കേരളത്തിലെ സ്ഥാപനമാണ്, KTET പഠിപ്പിക്കുന്ന സ്ഥാപനമാണ്. പിന്നെ LP UP അധ്യാപകരെ മാത്രം കേന്ദ്രീകരിച്ച് പരിശീലനം നടത്തുന്ന കേരളത്തിലെ ഏക വിദ്യാഭ്യാസ പരിശീലന സ്ഥാപനമാണ്. പിന്നെ എന്താണ്, 5 വർഷം കൊണ്ട് കേരളത്തിലെ 1557, നമ്മുടെ ഇൻസ്റ്റാഗ്രാമോ നമ്മുടെ ഫേസ്ബുക്കോ ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. നമ്മൾ പഴയ പോലെ അത്ര പേർക്ക് കിട്ടി ഇത്ര പേർക്ക് കിട്ടി എന്ന് പറയുന്നില്ല. അവരുടെ മാർക്ക് ലിസ്റ്റ് അടക്കം അവരുടെ ഇട്ട അഭിപ്രായങ്ങളടക്കം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി നേരിട്ട് കാണാം. 1557 അധ്യാപകർക്ക് KTET സ്വപ്നം ഇതുവരെ 5 വർഷം കൊണ്ട് സാധ്യമാക്കിയ കേരളത്തിലെ ഏക സ്ഥാപനമാണ്. പിന്നെ കേരളത്തിലെ സർവീസിലുള്ള അധ്യാപകർക്ക് വേണ്ടി മാത്രം പരിശീലനം നൽകുന്ന ഏക സ്ഥാപനമാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, ഈ 11-ാം തീയതി, സെപ്റ്റംബർ 11-ാം തീയതിയിലേക്ക് വേണ്ടി 272 അധ്യാപകരാണ് വിദ്യാവീതിയിൽ പരിശീലനം നേടുന്നത്. നിങ്ങൾക്കറിയാം, ഇനിയിപ്പം ആ കാറ്റഗറി കൂടിപ്പോയ ഒരു 700 പേര് കാണും, അല്ലെങ്കിൽ ഒരു 750 പേര് കാണും ഈ 1, 2 വിഭാഗങ്ങളിൽ പരീക്ഷ എഴുതുന്നതിൽ. അതിൽ 272 പേര് പഠിക്കുന്നത് വിദ്യാവീതിയിലാണ്. കേരളത്തിലെ സർവീസിലുള്ള അതുപോലെ തന്നെ ഓൺലൈനായി പരീക്ഷാ വിജ്ഞാപനം മുതൽ, നിങ്ങൾക്ക് എന്നാണോ പരീക്ഷാ വിജ്ഞാപനം വരുന്നത് അന്നു മുതൽ, അല്ലെങ്കിൽ നമ്മുടെ ബാച്ച് എന്നാണോ തുടങ്ങുന്നത് അന്നു മുതൽ പരീക്ഷ തലേന്ന് വരെ ഗൂഗിൾ മീറ്റ് വഴി ലൈവ് ക്ലാസ്സുകൾ ഡെയിലി നൽകി ആ ക്ലാസ്സിലൂടെ പരിശീലനം നൽകുന്ന ഏക സ്ഥാപനമാണ് നമ്മുടെ വിദ്യാവീതി എന്ന് പറയുന്നത്. നിങ്ങൾ വേറെ എവിടെ പോയി പഠിച്ചാലും നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ കിട്ടില്ല. നമ്മൾ A to Z നിങ്ങൾ ഇന്ന് ജോയിൻ ചെയ്യുന്ന ഇന്ന് എന്നാണോ അന്ന് മുതൽ, നമ്മുടെ ക്ലാസ് തുടങ്ങുന്ന അന്ന് മുതൽ പരീക്ഷയുടെ തലേന്ന് വരെ നിങ്ങൾക്ക് നമ്മൾ ലൈവ് ക്ലാസ്സുകൾ ഗൂഗിൾ മീറ്റ് വഴി മാത്രം നൽകി നിങ്ങളുടെ പരിശീലന പ്രവർത്തനം നമ്മൾ മുഴുവൻ പൂർണ്ണമാക്കി പരീക്ഷയ്ക്ക് തയ്യാറാക്കി വിടുന്ന ഏക സ്ഥാപനമാണ് വിദ്യാവീതി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ നമ്പർ ഇപ്പൊ തന്നെ നിങ്ങൾ ഈ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ, 94 95 177 417. ഇത് സേവ് ചെയ്ത് വെക്കാൻ പറഞ്ഞതിന്റെ കാരണം വേറെ ഒന്നുമല്ല, കേട്ടറ്റുമായിട്ട് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ മെസ്സേജ് അയക്കാം. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന എന്ത് കാര്യങ്ങളും നിങ്ങളിലേക്ക് പകർന്നു തരുന്നതിന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, 5 വർഷമായിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിലാണ്. പിന്നെ സർവീസിലുള്ള അധ്യാപകരെ പരിശീലിപ്പിക്കുന്നത് ഏറ്റവും നല്ല അധ്യാപകരാണ്, ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള PhD വരെയുള്ള അധ്യാപകരാണ്. അതുപോലെ M.Ed B.Ed കോളേജുകളിൽ മുൻ വർഷങ്ങളിൽ പഠിപ്പിച്ചിട്ടുള്ളതും ഇപ്പോൾ പ്രൈവറ്റ് ആയിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അധ്യാപകരാണ് നിങ്ങൾക്ക് പരിശീലനം നൽകുന്നത്. ഏറ്റവും നല്ല ഒരു കേട്ടറ്റുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിച്ചിരിക്കും. പിന്നെ നമുക്കിപ്പോ നമ്മുടെ ഒരു ക്ലാസ് നമ്മൾ ഈ പുതിയ പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പരീക്ഷ ഓൾറെഡി നടക്കാൻ പോവാണ്.
അപ്പൊ ഈ പരീക്ഷ കഴിയുമ്പോൾ സെപ്റ്റംബർ 11-ന് ഒരു സർവീസിലുള്ള ഒരു സ്പെഷ്യൽ പരീക്ഷയും അതുപോലെ തന്നെ സെപ്റ്റംബർ 18-ന് 19-ന് ഒരു കാറ്റഗറി 1, 2, 3, 4 വിഭാഗങ്ങൾക്ക് 2 ദിവസങ്ങളിലായിട്ട് സാധാരണ ഒരു പൊതു പരീക്ഷ നടക്കുന്നുണ്ട്. ഈ വർഷത്തെ ആദ്യത്തെ പരീക്ഷയാണ്. അപ്പൊ ഈ വർഷം തന്നെ ഒരു പരീക്ഷാ നോട്ടിഫിക്കേഷൻ കൂടെ വരാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒരു സെപ്റ്റംബർ അവസാനം ഒക്ടോബർ ആദ്യം ഒരു പരീക്ഷാ നോട്ടിഫിക്കേഷൻ കൂടി വരും. അതിന്റെ പരീക്ഷ എല്ലാ വർഷവും നടക്കുന്നത് പോലെ ഡിസംബർ അവസാനം അല്ലെങ്കിൽ ജനുവരി ആദ്യം നടക്കും. ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ബാച്ച് നമ്മൾ സെപ്റ്റംബർ 25 മുതൽ അഡ്മിഷൻ എടുക്കും. എന്നാണ് സെപ്റ്റംബർ 25 മുതൽ അഡ്മിഷൻ എടുക്കും. അപ്പൊ അതിനെ 94 95 177 417 എന്ന് പറഞ്ഞ ഈ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. വെറുതെ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ സമയത്ത് നിങ്ങൾക്ക് പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, അതായത് ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളിൽ വിളിക്കാം, അഡ്മിഷൻ എടുക്കാം. സർവീസിലുള്ള അധ്യാപകരാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ്സുകളുണ്ട്, അതോടൊപ്പം നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കിതൊന്നും പ്രശ്നമല്ല. നമുക്ക് രാത്രിയിൽ ഒരു മണിക്കൂർ നിങ്ങൾ നമുക്ക് തന്നാൽ നമ്മൾ ഈ സിലബസിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. അതിന് കഴിയുന്ന അധ്യാപകരാണ് വിദ്യാവീതിയിലുള്ളത്. പിന്നെ ഈ പറയുന്ന വിദ്യാവീതിയിൽ ഞാൻ അടക്കമുള്ള അധ്യാപകരെല്ലാം തന്നെ KTET പാസ്സായിട്ടുള്ള അധ്യാപകരാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന വേറെ ഈ +2 പഠിച്ചവരോ അല്ലെ ഡിഗ്രി പഠിച്ചവരോ അവരൊന്നും കുറവാണെന്നല്ല പറയുന്നത്. പക്ഷെ ഈ വിദ്യാഭ്യാസ നയം അല്ലെങ്കിൽ ഈ KTET എന്താണെന്ന് പഠിച്ച് അത് പാസ്സായ സർട്ടിഫിക്കറ്റ് ഉള്ള അധ്യാപകരാണ് ഇവിടെ പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് നമ്മുടെ വിദ്യാവീതിയിൽ ജോയിൻ ചെയ്യാം. അപ്പം നിങ്ങൾ ഇപ്പോൾ ഒന്നും വിളിക്കണ്ട, നമ്മളിപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ പലർക്കും കാണാം, വിദ്യാവീതിയിലൊക്കെ ഏതെങ്കിലും ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമ്മളെ കൊണ്ടാവുന്ന എന്ത് സംശയങ്ങൾക്കും കേട്ടറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മറുപടി തരാം. പിന്നെ നമുക്ക് തന്നെ VV associates എന്ന് പറഞ്ഞിട്ട് അധ്യാപകരുടെ മറ്റ് പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടി അത് നമ്മളുടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം ലീഗലി നമ്മൾ അവരുടെ അപ്പോയിന്റ്മെന്റുകളുടെ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടി നമുക്കുണ്ട്, നമ്മളുമായിട്ട് തന്നെ അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് അധ്യാപനപരമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യങ്ങൾ, KER പരമായിട്ടുള്ള എന്തു കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നമ്മളെ മെസ്സേജ് അയക്കാം, വിളിക്കാം. ദയവ് ചെയ്ത് വാട്സാപ്പ് കോളുകൾ വിളിക്കരുത്. വാട്സാപ്പ് കോളുകൾ വിളിച്ചാൽ നമ്മളത് ഓഫാക്കി വെച്ചേക്കാം. നിങ്ങൾ വിളിക്കുന്നത് നമ്മൾ അറിയൂല, കാരണം പകുതി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറഞ്ഞാൽ കേൾക്കൂലാത്തതുകൊണ്ട് അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കും. പിന്നെ നിങ്ങൾക്ക് നോർമൽ കോളിൽ വിളിക്കാം അത്ര അത്യാവശ്യമാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഏകദേശം ഒരു എന്താ പറയുന്ന ഒരു 17-18 മണിക്കൂർ വരെയൊക്കെ നമ്മുടെ വാട്സാപ്പ് നമ്പർ ഓൺ ആയിരിക്കും. രാത്രി ഒരു 1 മണി 2 മണി വരെയൊക്കെ നമ്മുടെ വാട്സാപ്പ് നമ്പർ ഓൺ ആയിരിക്കും. രാവിലെ ഒരു 8 മണിയാകുമ്പോൾ വീണ്ടും അത് ഓൺ ആവും. ആ ഇടയ്ക്ക് വരുന്ന ഒരു ചെറിയ സമയത്ത് മാത്രമാണ് നമ്മളൊക്കെ പോയി കിടന്നുറങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കും നമ്മളെ സമീപിക്കാം. കാരണം ഈ വിദ്യാവീതി എന്ന് പറഞ്ഞ് കേട്ടറ്റുമായി ബന്ധപ്പെട്ട് മാത്രം പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം ആയതുകൊണ്ട് ഇപ്രാവശ്യം നിങ്ങൾക്കറിയാം 2 പരീക്ഷ പൊതുപരീക്ഷയ്ക്ക് എഴുതുന്നത് 400 ചില്ലുവാനം പേരാണ് നമ്മുടെ വിദ്യാവീതിയിൽ നിന്ന് മാത്രം പരീക്ഷ എഴുതി പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വിദ്യാവീഥിയുടെ ഫേസ്ബുക്ക് പേജും അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജും യൂട്യൂബ് ചാനലും ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. നമ്മളങ്ങനെ ഇതിനൊന്നും മോണിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മുടെ യൂട്യൂബ് ചാനലിൽ എണ്ണമുണ്ട്, വാച്ചിങ് അവേഴ്സ് ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെ മോണിറ്റൈസ് ചെയ്തിട്ടില്ല. അതുപോലെ നമുക്ക് അതിനൊന്നും നമ്മൾ ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. നമ്മൾ ലൈവ് ക്ലാസ്സുകൾക്ക് വേണ്ടി മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഗൂഗിൾ മീറ്റ് വഴിയായിരിക്കും ഓരോ ഓഫ്ലൈൻ ക്ലാസ്സിൽ ഇരുന്ന് എങ്ങനെ ക്ലാസ്സിൽ നിങ്ങൾ പഠിക്കുന്നോ അല്ലെ പഠിപ്പിക്കുന്നോ അതേ രീതിയിൽ തന്നെ നിങ്ങൾക്കും ഒരു പരിശീലനം നൽകാൻ നമ്മൾ 100% മികവോടെ തികവോടെ പരിശ്രമിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. പിന്നെ നമുക്ക് മാത്രമുള്ള ഒരു പോളിസി പറയാം. നിങ്ങൾക്ക് എത്ര രൂപ അടച്ചിട്ടാണോ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നത്, 7 ദിവസത്തെ ക്ലാസ് നിങ്ങൾക്ക് കണ്ടിട്ട് ആ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ അടച്ച പൈസ നമ്മൾ നിങ്ങൾക്ക് തിരിച്ചു തരും. അത് വേറെ ഒരു സ്ഥാപനത്തിനും ഇല്ലാത്തൊരു പോളിസിയാണ്. നമുക്ക് മേടിക്കുന്ന പൈസയ്ക്ക് കൃത്യമായിട്ടും നീതി പുലർത്തുന്ന ഒരു അധ്യാപന രീതിയാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ചെറിയ ഫീസൊക്കെ ഉള്ളൂ നമുക്ക്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ടറ്റിനെ കുറിച്ച് ഏകദേശം ഒരു കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് മനസ്സിലായാൽ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ മറ്റുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അധ്യാപകരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ അവിടെ ഒരു മറ്റെന്താ പറയുക, ഈ ഡിസ്ലൈക്ക് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ, നമ്മുടെ യൂട്യൂബിലാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ ധൈര്യമായിട്ടും ഡിസ്ലൈക്ക് അടിച്ചു. ഒരു 10 20-ൽ കൂടുതലോ ഡിസ്ലൈക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ റിമൂവ് ചെയ്യും. എനിക്കതിനകത്ത് ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അത് പറഞ്ഞാൽ മതി. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു തമ്പെടുക്കുക. പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ അകത്ത് കമന്റുകൾ രേഖപ്പെടുത്താം, അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ അതൊന്നും ഓഫ് ചെയ്ത് വെച്ചിട്ടില്ല. തെറി പറയണമെങ്കിൽ ധൈര്യമായിട്ടും തെറി പറഞ്ഞു. ഓക്കെ, നമ്മൾ മാറി നിന്ന് തെറി പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ നേരിട്ട് ധൈര്യമായിട്ടും തെറി പറഞ്ഞു. നമ്മൾ ഒരു തെറിയും ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അധ്യാപകർ ബുദ്ധിമുട്ടാണ് എന്ന് എനിക്കറിയാം. ഞാൻ ആ സമയത്ത് മുതലെടുക്കുന്നതാണെന്നൊന്നും നിങ്ങൾ കരുതണ്ട. കാര്യം കാര്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് സർവീസിൽ ഇപ്പൊ 2006-ലും 2004-ലും ഒക്കെ കയറി ഒരുപാട് പേര് ഇത് എന്തുവായി കേട്ടിട്ട് ഇതെന്നൊന്ന് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ, ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു നിലവാരം നിങ്ങൾ നോക്കിയാൽ മതി. എന്നിട്ട് നിങ്ങൾ ആ നിലവാരം അളന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിന്റെ താഴെ കുറിക്കുക. ഓക്കെ, ഇല്ലെങ്കിൽ ഇതിൽ നമ്പറുണ്ട്, നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. Okay, thank you. അപ്പം എല്ലാവർക്കും നന്ദി.